നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വിഭജനം, അധിനിവേശം, ആക്രമണം, ചെറുത്തുനിൽപ്പ് എന്നിവ Israel സംഘർഷങ്ങൾക്ക് 7.5 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ഇതിന്റെ ഏറ്റവും ഒടുവിലെ സംഭവമാണ് ഗസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസും Israel ഉം തമ്മിൽ യുദ്ധത്തിൽ എത്തി നിൽക്കുന്ന പുതിയ സാഹചര്യം. ഗസയിൽ നിന്ന് ആയിരക്കണക്കിന് റോക്കറ്റുകൾ Israel ഇന്റെ പ്രദേശത്തേക്ക് പതിച്ചെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് പശ്ചിമേഷ്യൻ മേഖലയിൽ ആകെ ആശങ്കയ്ക്ക് വഴി തുറന്നുകൊണ്ടുള്ള യുദ്ധകാഹളം മുഴങ്ങുന്നത്. ഹമാസ് പ്രവർത്തകർ Israel ഇലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയെന്നാണ് പുറത്തുവന്ന ആദ്യ റിപ്പോർട്ടുകൾ. പിന്നാലെ Israel തിരിച്ചടിച്ചു. ഹമാസും Israel ഉം യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. സംഘർഷങ്ങളിൽ ഇതിനോടകം തന്നെ നിരവധി പേർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ആക്രമണങ്ങളെ ഇതിനോടകം തന്നെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീനിയൻ സായുധ സംഘം ഹമാസ് റോക്കറ്റുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അധിനിവേശത്തിന്റെ ഭാഗമായി നടക്കുന്ന എല്ലാ ക്രൂരതകൾക്കും അന്ത്യം കുറിക്കാൻ തങ്ങൾ തീരുമാനിച്ചുവെന്നും ഹമാസ് സേന അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് പ്രഖ്യാപിച്ച് 20 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ 5000 റോക്കറ്റുകൾ വിക്ഷേപിച്ചു എന്നാണ് ഹമാസ് അവകാശപ്പെട്ടത്. 1967-ൽ അറബ് ഇസ്രയേലി പ്രശ്നങ്ങൾ ആരംഭിച്ചതിനു ശേഷം Israel ഇന്റെ കൈവശമുള്ള വെസ്റ്റ് ബാങ്ക് പരിസരത്ത് ഇത്രയും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടായത് ഇപ്പോഴാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Israel ഫലസ്തീൻ പ്രശ്നങ്ങളുടെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമാൻ സാമ്രാജ്യം തകർന്നതോടുകൂടി ജൂതരും അറബികളും താമസിച്ചിരുന്ന പലസ്തീൻ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. ബ്രിട്ടൻ അവിടം ജൂത പൈതൃക ഭൂമിയാക്കി മാറ്റി. അതോടുകൂടി രണ്ട് വിഭാഗവും തമ്മിലുള്ള പോര് ശക്തമായി. 1920-40 കാലഘട്ടത്തിൽ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികർ ചെയ്ത കൂട്ടക്കൊലയുടെ കാലത്തായിരുന്നു പലസ്തീനിലേക്ക് വലിയ തോതിലുള്ള ജൂത കുടിയേറ്റത്തിന് സാക്ഷ്യം വഹിച്ചത്. പിന്നാലെ ഭൂപ്രദേശത്ത് ജൂതരും അറബികളും തമ്മിലുള്ള തർക്കം രൂക്ഷമായി. 1947-ൽ പലസ്തീനെ രണ്ടായി മുറിക്കാൻ ഐക്യരാഷ്ട്രസഭ വോട്ടെടുപ്പിലൂടെ തീരുമാനിച്ചു. ജൂതർക്കും അറബികൾക്കും വ്യത്യസ്ത രാജ്യം എന്നായിരുന്നു ആശയം. അതേസമയം ജൂത അറബ് വിശ്വാസികളുടെ വാദത്തെ ഭൂമിയായ ജെറുസലേം രണ്ട് വിഭാഗത്തിനൊപ്പവുമല്ലാതെ സ്വതന്ത്രമായി നിലകൊള്ളും എന്നായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം. ജൂത നേതൃത്വം ഈ നീക്കത്തിൽ പൂർണ്ണ തൃപ്തരായിരുന്നു. എന്നാൽ അറബികൾ ഇതിനെ എതിർത്തു. അതുകൊണ്ട് തന്നെ ഇതുവരെ അത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുമില്ല. ആധുനിക ചരിത്രത്തിലെ Israel ഫലസ്തീൻ സംഘർഷങ്ങൾക്ക് ഇതോടെ തുടക്കമാവുകയായിരുന്നു. 1948-ൽ ബ്രിട്ടീഷുകാർ ഫലസ്തീൻ വിട്ടു. അതോടെ ജൂതർ Israel എന്ന രാജ്യം രൂപീകരിച്ചു. ഫലസ്തീനികൾക്ക് യാതൊരു യോജിപ്പും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ആയിരക്കണക്കിന് ഫലസ്തീനികൾക്ക് അവരുടെ സ്വന്തം മണ്ണ് നഷ്ടപ്പെട്ട് വീട് വിട്ട് ഇറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായി. 1948-ന് ശേഷം ഫലസ്തീനും Israel ഉം പരസ്പരം നിരവധി തവണ പോരടിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ആയിരക്കണക്കിന് പേർക്ക് ജീവൻ നഷ്ടമായി. ഇതിനിടെയാണ് ഫലസ്തീൻ വിമോചന സ്വപ്നങ്ങളുമായി ഹമാസ് എന്ന സായുധ സംഘടനയും കളം നിറയുന്നത്. ഫലസ്തീനിയൻ cleric Sheikh Ahmad Yassin Muslim Brotherhood എന്ന സുന്നി ഇസ്ലാമിസ്റ്റ് സംഘടനയുടെ രാഷ്ട്രീയ സംഘമായി 1987-ലാണ് രൂപീകരിക്കപ്പെടുന്നത്.
സേവന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു സംഘടനയിൽ നിന്ന് സായുധ പോരാട്ടം തുടങ്ങിയ ഹരാഗത്ത് അൽ മുഖാവാമ അൽ ഇസ്ലാമിയ എന്ന ഹമാസ് സേനാബലമുള്ള ഒരു രാഷ്ട്രീയ സംഘമായി മാറുകയായിരുന്നു. ഇതിനു പിന്നാലെ കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും കൈവിട്ടു പോകാവുന്ന ഒരു സംഘർഷ ഭൂമിയായി ഗസ പശ്ചിമേഷ്യയിൽ നീറുന്ന മുറിവായി മാറി. രണ്ട് പ്രധാനപ്പെട്ട ഏറ്റുമുട്ടലുകൾക്കാണ് ഫലസ്തീനും ഇസ്രായേലും സാക്ഷ്യം വഹിച്ചത്. 1990-ൽ അവസാനിച്ച രണ്ടാമത്തേതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്നത്. ഏറ്റുമുട്ടലുകൾക്ക് ഇൻഡിഫാദാസ് എന്നാണ് പറഞ്ഞിരുന്നത്. രണ്ട് തവണത്തെയും ഏറ്റുമുട്ടലിൽ ഹമാസ് പങ്കാളികളായിരുന്നു. 2000-ൽ ജൂലൈ 11-ന് അന്നത്തെ American president Clinton Camp David ഉച്ചകോടി വിളിച്ചു ചേർത്തു. Israel പ്രധാനമന്ത്രി എഹദ് ബാരക്കും ഫലസ്തീനിയൻ ചെയർമാൻ യാസിർ അറഫാത്തിനെയും ഒരുമിച്ചിരുത്തി ഒരു അവസാനവട്ട മധ്യസ്ഥ ശ്രമം നടന്നിരുന്നു. അത് പക്ഷേ പരാജയപ്പെട്ടു. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് ദൗത്യം എന്നായിരുന്നു ആക്രമണങ്ങളെ ഹമാസ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. ഇത് അവസാനത്തെ പോരാട്ടമെന്ന നിലയിലാണ് ഫലസ്തീൻ പക്ഷം നടപടിയെ കാണുന്നത്. വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ അനുകൂലികളായ മുഴുവൻ പേരെയും ഒരുമിച്ച് പോരാടാനുള്ള ആഹ്വാനമാണ് ഹമാസ് നൽകുന്നത്. ജെറുസലേമിലും ഗസയിലും വെസ്റ്റ് ബാങ്കിലുമാണ് പ്രധാനമായും ഹമാസിന്റെ സേനാ അംഗങ്ങൾ തമ്പടിച്ചിരിക്കുന്നത്. ഹമാസിന് ആയുധങ്ങൾ ലഭിക്കാതിരിക്കാൻ എല്ലാ വഴികളും തടയുക എന്ന ഉദ്ദേശത്തിലാണ് ഇസ്രയേലും ഈജിപ്തും ഉള്ളത്. പ്രത്യേകിച്ച് ഗസ ബോർഡറിൽ കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ കാരണം ആളുകൾക്ക് അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണവും വെള്ളവും പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. ഗസ ബോർഡറുകൾ അടച്ചതും വെസ്റ്റ് ബാങ്കിൽ കൊണ്ടുവന്ന നിയന്ത്രണങ്ങളും ഫലസ്തീനിലെ വീടുകൾ തകർക്കപ്പെട്ടതും ആളുകളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഫലസ്തീനിയൻ ആക്രമണങ്ങളെ ചെറുക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തത് എന്നാണ് Israel പറയുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ആവശ്യം അവരുടെ അവകാശമായി നിലനിൽക്കുമെന്നാണ് ഏറ്റവും ഒടുവിലും വ്യക്തമാകുന്നത്.